നിങ്ങളുടെ ആധാർ കാർഡിന് പത്ത് വർഷത്തെ പഴക്കമുണ്ടോ? എങ്കിൽ തീർച്ചയായും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. ആധാർ കാർഡ് പുതുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാല് വരെ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്ത സമയത്ത് നിങ്ങൾ അതിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്ത സമയത്ത് ഉള്ള മൊബൈൽ നമ്പർ അല്ല നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് അപ്ഡേറ്റ് ചെയ്യാം. ആധാർ കാർഡിൽ പേര് മാറ്റുന്നതിന് കർശന നിയന്ത്രണങ്ങളാണുള്ളത്. രണ്ട് തവണ മാത്രമേ ആധാർ കാർഡിൽ പേര് മാറ്റാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പേര് മാറ്റുന്നതിന് മുൻപ് കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം പേര് മാറ്റാനായിട്ട് ശ്രമിക്കുക. ആധാർ കാർഡിൽ ജനന തീയതി ഒരു തവണ മാത്രമേ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇതിനുവേണ്ടി നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റോ സമർപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥിര മേൽവിലാസം മാറിയിട്ടുണ്ടെങ്കിൽ ആധാർ കാർഡിൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആധാറിൽ മേൽവിലാസം മാറ്റുന്നതിന് വേണ്ടി ഇലക്ട്രിസിറ്റി ബില്ലോ വാടക ചീട്ടോ അതല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ സമർപ്പിച്ചാൽ മതിയാകും. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാലാം തീയതി വരെ മാത്രമാണ് ആധാർ കാർഡിലെ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ അനുവദിക്കുന്നത്. അതിനുശേഷം ഒരുപക്ഷെ ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഫീസ് ഈടാക്കിയേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രം ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി.